ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ സ്കൂളിട്ട് വരുന്ന മക്കൾക്കോ അല്ലെങ്കിൽ കളിക്കാനൊക്കെ പോയി വരുന്ന മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടമാവും കേട്ടോ. നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. മക്കളത് അപ്പോഴത്തേക്കും എടുത്ത് കഴിക്കും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് അവൽ വെച്ചിട്ടാണ്. അപ്പോൾ അവൽ വെച്ചിട്ടുള്ള ഒരു 4 മണി ചായയുടെ ഒരു പലഹാരമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ തന്നെ നമുക്കതിന് വേണ്ടിയിട്ടുള്ള അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വെള്ള അവലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മട്ടവലാണെങ്കിൽ അതായിരുന്നാലും മതി, ഏത് അവലായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ള അവലാണ് ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം അവൽ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എത്രത്തോളം ഉണ്ട്, നമുക്ക് എത്രത്തോളം പീസ് വേണം അതിനനുസരിച്ചിട്ട് അവലെടുത്താൽ മതി. പിന്നെ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ളത് തേങ്ങയാണ്. അപ്പോൾ ഇതാ തേങ്ങ ചിരവിയത് ഞാനിതാ ഇത്രത്തോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ അളവ് കൂടിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ശർക്കരയാണ്. അപ്പോൾ 3 അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ശർക്കര ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മെൽറ്റാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അവലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവലിതാ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത് കേട്ടോ. അവലിൻ്റെ പൊടിയൊക്കെ ആയിട്ട് വരുമ്പോൾ അത് നന്നായിട്ട് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് ഫ്ലെയിമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് അവൽ നന്നായിട്ടൊന്ന് ചുങ്ങി ആ ഒരു ക്വാണ്ടിറ്റി ഒന്ന് കുറഞ്ഞ് വരുമല്ലോ. ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു ഇത്തിരി വാരിയിട്ട് ഇത് അതുപോലെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. കയ്യിൽ വെച്ച് ഞെരടുന്ന സമയത്ത് അതങ്ങോട്ട് പൊടിഞ്ഞ് വരണം. അപ്പോൾ ആ ഒരു സമയം വരെയാണ് നമുക്ക് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കണം കേട്ടോ. ഒറ്റ കറക്കം മാത്രമേ കറക്കി എടുക്കാവുള്ളൂ. അത് വല്ലാണ്ട് അങ്ങോട്ട് പൗഡർ പോലെ ആയി കിട്ടണ്ട കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് ആ ഒരു ചീനച്ചട്ടി തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയുടെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറുന്നത് വരെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ പൊടിക്കുന്നില്ല, നമ്മൾ ക്രഷ് ചെയ്യുന്നില്ലേ അതുപോലെ ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അതിൻ്റെ പേരിൽ ഞാൻ തേങ്ങ വേറെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ക്രഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ അവലിൻ്റെ കൂടെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ആ തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശം എല്ലാം മാറിയിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് 2 ദിവസം നമ്മുടെ ഈ ഒരു laddu ഇരുന്നാലും കേട് വരില്ല.
അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടെ അതാ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അവൽ ചൂടാറിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഞാനത് ആ സെയിം പാത്രത്തിൽ തന്നെ നമ്മുടെ ശർക്കരയും കൊണ്ടൊന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ ശർക്കര ഒന്ന് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ കേട്ടോ. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുള്ള ശർക്കര നല്ല വൃത്തിയുള്ളതാണ്, കല്ലും മണ്ണൊന്നും ഇല്ലാത്തതാണെങ്കിൽ നേരിട്ട് നമുക്ക് അതിലേക്ക് തന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനെടുത്ത ശർക്കരയിൽ ഇത്തിരി അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അതൊന്ന് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് ഇളച്ച് വരുന്ന ശർക്കരയിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അവലുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൽ ഞാനിതാ ഇതുപോലെയാണ് ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കണ്ട, ഒരു ഇത്തിരിയൊക്കെ അതിലിങ്ങനെ കഷ്ണമായിട്ട് കിടന്നോട്ടെ കേട്ടോ. അപ്പോൾ അവൽ പൊടിച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ നമ്മുടെ ഗ്യാസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം, അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ എടുത്താലും നമ്മുടെ ഈ ഒരു laddu നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു 5 or 6 ഏലക്ക ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ ശർക്കരയിൽ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക, നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനിടയ്ക്ക് തന്നെ നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഞാൻ കുറച്ച് വെളുത്ത എള്ളാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. എന്തെങ്കിലുമൊക്കെ നമുക്കിത് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് വെളുത്ത എള്ളാണ് കേട്ടോ. അപ്പോൾ കാഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്രഷാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന രീതി ഉണ്ടല്ലോ, ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊരു തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടി ചൂടുണ്ടല്ലോ അതൊന്ന് മാറുന്നവരെ വെച്ചു കേട്ടോ. അതിന് ശേഷം നമുക്കിത് ബോൾസാക്കി എടുക്കുക. അപ്പം ഞാൻ രണ്ട് കയ്യിലും ഇത്തിരി നെയ്യ് ഒന്ന് തടവി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉരുട്ടാനുള്ളൊരു എളുപ്പത്തിനൊക്കെയാണ് വേണ്ടിയിട്ടാണ്, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, നമ്മുടെ ഈ ഒരു കൂട്ട് പാകത്തിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടൊന്നുമില്ല. അപ്പം ഞാനത് ഇത്തിരി നെയ്യ് തടവിയിട്ട് നമുക്കിതാ കുറേശ്ശെ എടുത്തിട്ട് ഓരോ ബോൾസാക്കിയിട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. ആ ഒരു കട്ടി ചൂടുണ്ടല്ലോ, നമുക്ക് കൈ തൊടാൻ പറ്റാത്ത ചൂടില്ലേ, അതൊന്ന് തണിഞ്ഞാൽ മതി കേട്ടോ. ചെറുതായ ഒരു ചൂടിൽ തന്നെ നമുക്കിത് ഉരുട്ടിയെടുത്തിട്ടുണ്ടെങ്കിലാണ് നല്ല നീറ്റായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
കണ്ടോ? അപ്പോൾ കാഷ്യൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഇതിൻ്റെ ഉള്ളു ഭാഗത്തൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അത് വെച്ച് കൊടുത്ത് കഴിക്കുമ്പോഴും നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വുഡിൻ്റെ ഈ ഒരു തവിയും ചട്ടുകം കാര്യങ്ങളൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യാം, അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് ബാക്കി ഇത് മുഴുവനായിട്ടും ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും കൂടി പറ്റിയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ അവലൊക്കെ കയ്യിൽ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കി നോക്കണം മക്കൾക്ക്, അവർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ snacks ബോക്സൊക്കെ കൊണ്ടുപോകുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് ആ snacks ബോക്സിലും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമാവും. നമ്മൾ മക്കൾ കളി കഴിഞ്ഞ് വരുന്ന സമയത്ത് ബേക്കറിയൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ അതിന് പകരം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് മുഴുവനായിട്ടും എടുത്ത് കഴിക്കും. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ട് കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി സ്നാക്സിൻ്റെ ഒക്കെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പി ഉണ്ടെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ അവൽ വെച്ചിട്ടുള്ള ഈ ഒരു laddu റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മക്കൾക്ക് കൊടുത്ത് നോക്കണം കേട്ടോ. നമ്മൾ ആ തേങ്ങയൊക്കെ വറുത്തതിൻ്റെ പേരിൽ തന്നെ നമുക്ക് 2-3 ദിവസം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലിട്ടിട്ട് നമുക്കിത് മൂടി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് 2-3 ദിവസമൊക്കെ നമുക്ക് ഈ ഒരു laddu കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നട്ട്സൊക്കെ ഒന്ന് കൂടുതലായിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.